ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണുക. അപ്പോൾ ലൈക്കും ഷെയറും സബൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ രണ്ടാം പെരുന്നാളിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഉമ്മയും ജ്യേഷ്ഠത്തെയും അമ്മായിയൊക്കെ ആയിട്ട് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് നമ്മളെ ഇവിടേക്ക് വരികയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പെരുന്നാളിന് വിരുന്നൊന്നും പോയിട്ടില്ല, നമ്മൾ ഇവിടെ തന്നെയായിരുന്നു. അപ്പോൾ അവർ വരാൻ നേരം ആയപ്പോൾ വൈകിട്ട് കുറച്ച് ചായയൊക്കെ ഒന്ന് ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് മാത്രമല്ല കേട്ടോ, അവർ വന്നിട്ട് അവർക്കുള്ളത് ഉണ്ടാക്കാമെന്ന് വെച്ച്. അപ്പോൾ താത്താക്ക് എങ്ങനെയാ വെച്ചാൽ ഞാൻ ഉണ്ടാക്കണ ചായ വലിയ വല്ലാതെ അങ്ങോട്ട് പറ്റൂല കേട്ടോ. അവൾക്ക് കുറച്ചും കൂടി കട്ടിയും വേണം പൊടിയും വേണം. അപ്പോൾ അവൾ തന്നെ വന്നിട്ട് അവൾ ഉണ്ടാക്കിക്കോളും. അപ്പോൾ ഞമ്മക്കുള്ള ചായ ഞാൻ എന്തായാലും വേഗം ഉണ്ടാക്കി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രാവിലെ തൊട്ട് നമ്മൾ നോമ്പിന് എങ്ങനെ അതേപോലെ തന്നെ ഉള്ള രാവിലെ ഞങ്ങൾ അവലും ചായയൊക്കെ കഴിച്ച് പിന്നെ ഫുഡൊന്നും കാക്കു ഉണ്ടായിരുന്നില്ല. അവരും പിന്നെ ഊട്ടിക്ക് ടൂർ പോയിരിക്കുകയായിരുന്നു. പിന്നെ മക്കളും ഓരോരോ ഭാഗത്തു കൂടെ അങ്ങനെ പോയപ്പോൾ അവരൊക്കെ അവിടെ നിന്നൊക്കെ കഴിച്ച് വന്നപ്പോൾ നമുക്ക് ഫുഡൊന്നും ഞാൻ ഇന്ന് ഉണ്ടാക്കിയില്ല. അപ്പോൾ അവരൊക്കെ എല്ലാവരും വന്നിട്ട് വൈകിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ എല്ലാതും ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബിരിയാണിക്കുള്ളതൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് പിന്നെ ചായയൊക്കെ ഉണ്ടാക്കാൻ നിന്നത് കേട്ടോ. അപ്പോൾ അതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. കുറച്ച് കസ്റ്റാർഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതുപോലെ ചിക്കൻ കഴുകി വെച്ചിട്ടുണ്ട്, ചില്ലിക്കുള്ളതും ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളി എല്ലാം ബിരിയാണിക്ക് ആവശ്യമായതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ചായയൊക്കെ കുടിച്ച് അവരെങ്ങനെ കാത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു പുറത്ത് കേട്ടോ. അപ്പോഴാണിതാ ഓട്ടോറിക്ഷയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനും നമ്മളിവിടെ ഒരു ചേച്ചിയുണ്ട് കേട്ടോ. അവർ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് അവരിങ്ങനെ വന്നത്. അപ്പോൾ താത്തയുണ്ട്, അമ്മായി, ഉമ്മയും ജ്യേഷ്ഠത്തിൻ്റെ മോനുമാണ് കേട്ടോ. അപ്പോൾ അവരതാ വന്ന് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ചായയൊക്കെ കുടിച്ച് സംസാരമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ കുറച്ച് നേരം വർത്താനം പറയുമല്ലോ, വന്നതും കുശലങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ പറയാൻ. അങ്ങനെ അതാ ബിരിയാണിയൊക്കെ പുറത്തടുപ്പിലാണ് കേട്ടോ വെച്ചത്. അപ്പോൾ രാത്രി ആയിക്കണ്, എട്ട് ഒമ്പത് മണിയൊക്കെ ആയിക്കണു കേട്ടോ. കുറച്ച് സംസാരിച്ചിരുന്നപ്പോൾ നേരം പോയത് അറിഞ്ഞില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ അവിടെ ദമ്മിട്ട് കഴിഞ്ഞിരിക്കണു. അപ്പോൾ ഉമ്മ അതവിടെ ചില്ലി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ വന്നു കഴിഞ്ഞാൽ പിന്നെ ഉമ്മാക്ക് പാത്രം മോറലും കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉമ്മാക്ക് വെറുതെ ഇരിക്കാനിങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇതിങ്ങനെ ചെയ്തിങ്ങനെ നടക്കണം ഉമ്മാക്ക്. അങ്ങനെ ഒരു അങ്ങനത്തെ ഒരാളാണ്. പണികൾ ചെയ്യാതെ വെറുതെ ഇരിക്കാൻ കഴിയില്ല. അപ്പോൾ ഉമ്മാരുണ്ടെങ്കിൽ നമുക്കും കയ്യിനൊക്കെ ഒരു ആശ്വാസമാണ്. അപ്പോൾ എന്നോട് ഇത്ര മതിയോ, മുറുകിക്കണോ, ഒരുപാട് മുരിയിച്ചണോ, ഒരുപാട് ഇതാക്കണോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ പോയി കണ്ട് ടേസ്റ്റ് നോക്കുക, അമ്മ അങ്ങനെ ഓരോ പൊരിച്ചിങ്ങനെ ഇടും ചെയ്യും. അപ്പോൾ അങ്ങനെ ഇതാ ബിരിയാണിയും ചില്ലിയൊക്കെ ആയിരുന്നു രാത്രിക്ക് കേട്ടോ. അങ്ങനെ ഇതാ ചില്ലിയൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും അതുപോലെ എന്താ പോ നമ്മളെ നാരങ്ങ നാരങ്ങ ഒക്കെ കട്ട് ചെയ്ത് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് പപ്പടം പൊരിക്കാനാണ് കേട്ടോ. പപ്പടം കൂടെ പൊരിച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഫുഡ് കഴിക്കാൻ സമയമായി. അപ്പോൾ പപ്പടം ചിലവർ ബിരിയാണിക്ക് പപ്പടം കഴിക്കാറില്ല അല്ലേ, നമുക്കിവിടെ പപ്പടം വേണ്ട. അപ്പോൾ ലാ ഫസ്റ്റ് ഇട്ടത് എണ്ണ ചൂടാവാതെ ഇട്ടപ്പോൾ വല്ലാതെ അങ്ങോട്ട് പൊന്തി വന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ഇതാ പപ്പടം കുറച്ചാണ് കേട്ടോ പൊരിച്ചിട്ടുള്ളൂ. പിന്നെ കാക്കും മക്കളൊക്കെ വരുമ്പോൾ കുറച്ച് ടൈമാകും. അപ്പോൾ ഞാൻ അവർ വന്നിട്ട് ബാക്കി പൊരിക്കാമെന്ന് വെച്ചു. അങ്ങനെ കുറച്ച് നമ്മൾ തൈര് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില്ലിയും തൈരും എല്ലാം റെഡി ആയിട്ട് ഇനിയിപ്പോൾ നമ്മൾ എല്ലാവരും വരട്ടെ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ദമ്മും ആയിക്കൊണ്ട് ഇരിക്കുകയാണ് അവിടെ. അങ്ങനെ ഇതാ എല്ലാവരും വന്നതിന് ശേഷം ഞങ്ങളിതാ ദമ്മ് പൊട്ടിക്കാം കേട്ടോ. അപ്പോൾ അടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. ഒരുപാട് കൂടുതലുണ്ടാകുമ്പോൾ ഗ്യാസിലോ ഇതിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു രസം കിട്ടില്ല. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ചിട്ട് നമ്മുടെ താത്ത തന്നെയാണ് കേട്ടോ വെച്ചത്. ബിരിയാണി പുറത്തിരുന്ന് അങ്ങനെ എല്ലാതും റെഡിയാക്കി കൊടുത്തപ്പോൾ അവൾ അങ്ങനെ ഇരുന്ന് അവിടെ തന്നെ അവർ തന്നെ വെച്ചത്. അപ്പോൾ നല്ല ദം ചിക്കൻ ദം ബിരിയാണി കേട്ടോ. അപ്പോൾ താഴത്താണ് ഫുള്ള്, അടിയിലാണ് കേട്ടോ ചിക്കനൊക്കെ ഉണ്ടാവുക ദം ബിരിയാണി അല്ലേ. അപ്പോൾ അതങ്ങനെ ഒക്കെ സെറ്റാക്കി എടുക്കണം. അപ്പോൾ നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല അടിപൊളി മണമൊക്കെ. ഞാൻ ഇതിൽ പൈനാപ്പിളും കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ദമ്മ് ചെയ്തപ്പോൾ പൈനാപ്പിളിൻ്റെ ഒരു ആ ഒരു മണം വേറൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ ബിരിയാണിയിലൊക്കെ നമ്മൾ ഇടുമ്പോൾ. അങ്ങനെ ഇതാ ബിരിയാണിയൊക്കെ ഒന്ന് ഞാൻ സെറ്റാക്കി ഒന്ന് വിളമ്പിയെടുക്കട്ടെ കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി ഇതാ കുറേ ആൾക്കാർ മേശമ്മ ഇരിക്കുന്നുണ്ട്. കുറേ ഞങ്ങൾ ഞാനും താത്തിയമ്മ ഇവരൊക്കെ താഴത്തും ഇരുന്നിട്ടാണ് ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ബിരിയാണി ആയിരുന്നു. അപ്പോൾ ചിക്കൻ പൊരിച്ചതും ബിരിയാണി പായസം ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മൾ കസ്റ്റാർഡ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു ആ മധുരം പായസം ഒക്കെ പാടെ വേണ്ടാന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ്. അന്ന് ദിവസം ഞങ്ങൾ അമ്മോൻ്റെ പെരയിലാണ് കേട്ടോ പെരുന്നാൾ. അപ്പോൾ അവിടേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ എല്ലാവരും ഉണ്ട്. ഉമ്മയും ഞാനും താത്തയും അമ്മായിയും മോനൊക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ വെറുതെ ഒന്ന് ജസ്റ്റ് നമ്മൾ പുതിയ ചുരിദാറൊക്കെ ഇട്ടിട്ട് ഒന്ന് സെൽഫിയൊക്കെ എടുക്കണ്ടേ, അത് ആ ഒരു ഇതിൽ ഇങ്ങനെ പോവാട്ടോ റോട്ടിൽ കൂടെ. അപ്പോൾ അവിടെ നമ്മൾ തൊട്ട പെരയത്തെ പോവാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കളറില്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ താത്ത ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നുണ്ട് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ പോകുന്നത്. ബസ്സിൽ നിന്ന് ഞങ്ങളെ വീട്ടിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് പോന്നാൽ മതി. ബസ് ഇറങ്ങിയതാ ഓട്ടോറിക്ഷയ്ക്ക് കാത്തിരിക്കുകയാണ്. ഓട്ടോറിക്ഷയിൽ ആൾ പോയിക്കണം കേട്ടോ. മോന് ഇപ്പുറത്തുണ്ട്, ഓട്ടോറിക്ഷ വിളിക്കാൻ പോയിക്കണം മോൻ. അങ്ങനെ ഇതാ മോന് ഓട്ടോറിക്ഷയായിട്ടൊക്കെ വന്ന് ഞങ്ങളിതാ പോവാണ്. കുറച്ച് ബേക്കറി ഐറ്റമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടിങ്ങനെ ഇതാ കാക്കുവിൻ്റെ അമ്മോൻ്റെ വീട്ടിലെത്തിയിട്ടോ. ഈ വീട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ വീട് ഇരുന്നിട്ട്. ആദ്യത്തെ വീടല്ല, പിന്നെ അവർ പൊളിച്ച് പുതിയത് കയറ്റിയതാണ്. ഞാനൊരു കുടിയിരിക്കൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, ആ വീടാണ് കേട്ടോ. അപ്പം ഉമ്മ ഉമ്മ ഉണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെ അവിടെ ചെന്നതും നല്ല അടുക്കളയിൽ നല്ല ചക്കന്റെ മണമാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ തിരഞ്ഞു നോക്കിയായിരുന്നു ചക്ക. അപ്പോൾ ഒരു പാത്രത്തിൽ അമ്മായി നല്ല ചുളയൊക്കെ പറിച്ച് ഞങ്ങൾ ചെല്ലുമെന്ന് പറഞ്ഞിട്ട് ഒക്കെ ചക്കയൊക്കെ സെറ്റാക്കി വെച്ചിരിക്കണ് കേട്ടോ. അപ്പം ഞാനെന്തായാലും ചെന്ന പാടെ ചക്കമ്മയൊക്കെ ഇങ്ങോട്ട് മറിഞ്ഞിട്ടോ. ചക്കയാണ് എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പഴുത്ത ചക്കയായാലും പച്ചയായാലും നല്ല ഇഷ്ടമുള്ളൊരു സാധനമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കഴിച്ചു. പിന്നെ അതാ കുറച്ച് എന്താ ജ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പുതിയ വീട് മേലക്കൊന്നുമില്ല കേട്ടോ, താഴത്ത് രണ്ട് ബെഡ്റൂം, ഹാളും പിന്നെ കിച്ചണും സിറ്റ് ഔട്ട് അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അവിടുത്തെ ഇതാ ഫുഡാണ് ഇത് കേട്ടോ. നല്ല തേങ്ങാച്ചോറും ചിക്കൻ കറിയും ബീഫ് വരട്ടും കേട്ടോ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതിരുന്നു ബിരിയാണിയോ നെയ്ച്ചോറും ഒന്നും വേണ്ട, സാദാ ചോറും തേങ്ങാച്ചോറും മാത്രം മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മായി എന്തായാലും തേങ്ങാച്ചോറും ബീഫും ചിക്കൻ ചിക്കൻ കറിയും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ദിവസമായിട്ടോ തേങ്ങാച്ചോറ് കഴിച്ചിട്ട്, നമ്മൾ എപ്പോഴും നെയ്ച്ചോറും അതൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കുക. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ നാല് മണിക്കത്തെ ചായ കൂടിയും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇതാ പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കൊന്ന കണ്ടപ്പോൾ അങ്ങനെ വെറുതെ എടുത്തതാണ്. അപ്പോൾ നമ്മുടെ രണ്ടാം പെരുന്നാൾ വിശേഷങ്ങളും എല്ലാം ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഓക്കെ ബൈ. അസ്സലാമു അലൈക്കും.